നമസ്കാരം. പോലീസിനെ കുറിച്ചിട്ടുള്ള, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തിട്ടുള്ള ചില അനുഭവങ്ങളെക്കുറിച്ച് നമ്മൾ ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു. അതിനുശേഷം നിരവധി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തിട്ടുള്ള ആൾക്കാരെന്നെ വിളിക്കുകയും എന്നെ നേരിൽ ബന്ധപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവർ ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ അബദ്ധങ്ങൾ പോലും കുറ്റബോധം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ അങ്ങനല്ല, ഞാൻ നമ്മളീ പറഞ്ഞത് ഈ പോലീസ് കുപ്പായത്തിനുള്ള ഒരു ഏറ്റവും വലിയൊരു വിഷയമുണ്ട്. ആ കുപ്പായത്തിന് ശക്തിയുള്ള ഒരേ ഒരു ജോലിയേ ഉള്ളൂ, അത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ആ നക്ഷത്രങ്ങൾക്ക് ശക്തിയുള്ള ഒരു ജോലിയാണത്. ആ തോളത്ത് വയ്ക്കുന്ന നക്ഷത്രങ്ങളും ആ കാക്കി കുപ്പായവും നമുക്ക് തരുന്നത് സുഖകരമായൊരവസ്ഥയല്ല. എനിക്കറിയാവുന്ന എനിക്കറിയാവുന്ന അല്ലെങ്കിൽ എന്നെ ബന്ധപ്പെടുന്ന ഈ എൻ്റെ ഈ എപ്പിസോഡുകൾ, ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തിരുന്ന ആൾക്കാരുടെ റിട്ടയർമെൻറ്റിന് ശേഷമുള്ള ലൈഫുകൾ ഞാൻ ഒരുപാട് പരിശോധിക്കുകയും ബന്ധപ്പെടുകയും അതിൻ്റെ തലമുറകൾ, ആ തലമുറകൾക്ക് ശേഷം ആ കുടുംബങ്ങൾക്കൊക്കെ വന്നു ചേർന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ച് കഴിയുമ്പോൾ നമുക്കൊരു പരിഹാരം പോലും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ഒരു ഒരു ജഡ്ജി, അദ്ദേഹം സത്യസന്ധനാണെന്ന് പറയപ്പെടുന്നു. പക്ഷെ അദ്ദേഹം അന്നത്തെ കാലത്താണ്, കുറച്ച് പഴയ കാലത്താണ്, ഇഷ്ടംപോലെ സ്വത്തുക്കളുണ്ടാക്കി, കുടുംബക്കാരൊക്കെ ഒക്കെ മുമ്പിലൊക്കെ നീതിമാനായി ജീവിച്ചു. നാലോ അഞ്ചോ പെൺമക്കളാണ്. അവർക്കെല്ലാം തന്നെ ഇദ്ദേഹത്തിൻ്റെ കാലശേഷം കിട്ടിയ ഭൂമി മുഴുവൻ നശിച്ചുപോയി. ഒരുപാട് ദുരന്തങ്ങളുണ്ടായി, സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനിതിൻ്റെ കാരണമെടുക്കുമ്പോൾ, നമ്മളിതിൻ്റെ കാരണം തേടി പോകുമ്പോഴാണ് അർഹതയില്ലാത്തത് എന്താണോ വന്നു ചേർന്നത്, ആ അർഹതയില്ലാത്ത വന്നു ചേർന്നതെല്ലാം തന്നെ നമുക്ക് നഷ്ടപ്പെടും. അതെന്ത് തന്നെ ആയിക്കോട്ടെ, കാരണം വിധി അനുസരിച്ച് നിനക്ക് കിട്ടേണ്ടത് ഇതാണ്. പത്ത് രൂപ കിട്ടേണ്ടത് എന്നുള്ള യോഗമേ നിനക്കുണ്ടായിരുന്നുള്ളൂ. നീ അത് മറ്റുള്ളവരെ വിശ്വസിപ്പിച്ച്, ഇല്ലെങ്കിൽ സത്മാർഗമല്ലാതെ നല്ല മാർഗങ്ങളിലൂടെ അല്ലാതെ നീ അത് സ്വാധീനിക്കാൻ ശ്രമിച്ചാൽ, നീ അത് വാങ്ങാൻ ശ്രമിച്ചാൽ, ഇപ്പോൾ നമ്മൾ തന്നെ കർമ്മങ്ങൾ ചെയ്യുന്ന ആളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കാന്തല്ലൂർ ആശ്രമത്തിൽ ഉഗ്രപ്രത്യംഗിര ഹോമമൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പം നമ്മളതിൻ്റെ ചിലവുകളെക്കുറിച്ച് പറയും. ഇത് സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്താൽ നമുക്ക് സംഭവിക്കാൻ പോകുന്ന മഹാവിപത്തുകളാണ്. ഓരോ കർമ്മത്തിനും നീ ചെയ്യുന്ന ജോലിയുടെ കൂലി മാത്രമാണ്. ആ ജോലിയുടെ കൂലി അത് ആത്മീയതയിൽ അറിഞ്ഞു തരേണ്ടത്, നമ്മൾ ചോദിച്ചു വാങ്ങിക്കേണ്ടത്. ഇത്രയൊക്കെ അതിൻ്റെ ചിലവുകളൊക്കെ വരും. ബാക്കി പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക എന്നുള്ളതല്ലാതെ ഇത് ഒരു മറ്റൊരാളിൽ നിന്ന് ധനം പിടിച്ചു വാങ്ങിക്കൊണ്ട് ഇത്തരം കർമ്മങ്ങൾ ചെയ്താൽ, ഇല്ലെങ്കിൽ തെറ്റായ മാർഗത്തിലൂടെ അവർക്കെന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റിയാൽ അതെല്ലാം തന്നെ വളരെ ദോഷകരമായി ഭവിക്കും എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്ത് ഒരാൾ, അദ്ദേഹത്തിൻ്റെ പിതാവ് പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്നു. അദ്ദേഹം ധാരാളം ഈ അപ്പോൾ സർക്കാരിന് വേണ്ടിയിട്ട് കേസ് വാദിക്കുന്നതിൽ, സർക്കാരിന് വേണ്ടി വാദിക്കുന്ന കേസുകളിലൊക്കെ തന്നെ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് ലക്ഷങ്ങളുണ്ടാക്കി, ഇഷ്ടംപോലെ സമ്പത്തുണ്ടാക്കി. ആ സമ്പത്തൊക്കെ തന്നെ അവസാന കാലത്ത് അനുഭവിക്കാൻ പറ്റാതെ വന്നു. അദ്ദേഹത്തിനൊരു അപകടമുണ്ടായിട്ട് കുടുംബക്കാർ പോലും നോക്കാത്തൊരവസ്ഥയുണ്ടായി. ഈ സ്വത്തുക്കൾക്ക് വേണ്ടി അദ്ദേഹത്തിന് കട്ടിൽ എഴുന്നേറ്റിരിക്കാൻ പറ്റുന്നതിന് മുമ്പ് തന്നെ സ്വത്തുക്കൾക്ക് വേണ്ടി മക്കൾ തമ്മിലുണ്ടാകുന്ന കലാപത്തിന് ഉറക്കെ നിലവിളിക്കേണ്ടി വന്നു എന്നാണ്. ഒരു തുള്ളി വിഷം കഴിച്ച് മരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്. കാരണം അത് അനധികൃതമായി ഉണ്ടാക്കിയതാണ്. നമ്മുടെ ചില വില്ലേജ് ഓഫീസർമാരുണ്ട്. ആ വില്ലേജ് ഓഫീസർമാർ നേരായ മാർഗത്തിൽ കൂടെ അല്ലാതെ നേരായ മാർഗത്തിൽ കൂടെ എല്ലാം ഉണ്ടാക്കിയ പണം കൊണ്ട് സ്ഥലങ്ങൾ മേടിക്കും. അവിടെ സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുമോ? പറ്റില്ല, കഴിയില്ല. ഇത് ഞാൻ പറയാനുള്ള കാരണം ഞാൻ ലക്ഷണശാസ്ത്രം പറയുന്നതാണ്. ഞാൻ കർണേഷി ഉപാസനയുടെ ഫലം പറയുന്ന ആളാണ്. തലമുറകൾക്ക് വരുന്ന മഹാദുരന്തങ്ങൾക്ക് പരിഹാരമില്ല. പരിഹാരമില്ലാത്തതിൻ്റെ കാരണം നോക്കുമ്പോൾ അന്യൻ്റെ ഭൂമിയും അന്യൻ്റെ പണവും ഒക്കെ പിടിച്ചു പറ്റുമ്പോൾ പിടിച്ചു പറിക്കുമ്പോൾ കിട്ടുന്ന ഭീകരമായിട്ടുള്ള ദുരന്തങ്ങളാണ്. അതിന് പരിഹാരമില്ല. ഇത് അനുഭവിച്ച് തീർക്കാനേ പറ്റൂ. ഞാനിന്നലെ കഴിഞ്ഞ ദിവസം ചെയ്തു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരാളെ അടിച്ചപ്പോൾ ചെവി പൊട്ടിപ്പോയി. അന്ധരായ ചെവി കേൾക്കാത്ത കുഞ്ഞുങ്ങളെ മൂന്നാമത്തെ തലമുറയിൽ ജനിച്ചു എന്ന് പറയുന്ന പോലെ ആ ദുഃഖം ആ ദുഃഖം നമ്മൾ കണ്ടു. ആ എപ്പിസോഡ് കണ്ടിട്ട് ഒരുപാട് പേര് എന്നെ വിളിച്ചു, ബന്ധപ്പെടുത്തി ബന്ധപ്പെട്ടു. ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം, കർമ്മഫലങ്ങൾ പിന്തുടരുന്നു. ശ്രീമാൻ തമ്പി സാർ എഴുതിയിട്ടുണ്ട്, കയ്പും മധുരവും പടരുന്നു എന്നാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മമാണ് ഏറ്റവും വലിയ പ്രധാനം. പോലീസ് കുപ്പായത്തിനകത്ത് കയറി കഴിയുമ്പോൾ നക്ഷത്രങ്ങളുള്ളപ്പോൾ മനുഷ്യരോട് പെരുമാറുമ്പോൾ ദയയും സഹാനുഭൂതിയും അപ്പുറത്ത് നിൽക്കുന്നത് മനുഷ്യനാണെന്നുള്ള തോന്നൽ വേണമെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതില്ലെങ്കിൽ നമ്മുടെ വംശത്തിനുണ്ടാകുന്ന നാശം, മനോദുഃഖം, സന്താനങ്ങൾക്കുണ്ടാകുന്ന ദുരിതം ദുരിതം സന്താന പരമ്പരകളില്ലാതിരിക്കുക, ഉണ്ടായ സമ്പത്ത് മുഴുവൻ നശിക്കുക, മരണം തേടി കാത്തിരിക്കുക, ഇരുട്ടത്തേക്ക് നോക്കിയിരിക്കുന്നത് എത്രയോ വലിയ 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 ഉദ്യോഗസ്ഥന്മാരെ എനിക്കറിയാം. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമല്ല. അപ്പോൾ ഈ കാക്കിക്കുപ്പായവും നക്ഷത്രത്തിനും ശക്തി കൂടും ആരെയും ആ സമയം ആ ഒരു പീരീഡ് നമുക്ക് ദൈവതുല്യമായി മനുഷ്യർക്ക് ഭയം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് ദയയോടുകൂടി പെരുമാറിയാൽ നമുക്ക് എന്താ സംഭവിക്കുന്നത്? ഒരിക്കൽ നമ്മൾ ഈ കുപ്പായവും നക്ഷത്രവും ഒക്കെ ഊരി വെച്ചേ പറ്റുള്ളൂ. ഞാൻ ഒരു വിഭാഗത്തെ മാത്രമല്ല, ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ രാഷ്ട്രീയക്കാരുടെ ഇച്ഛാശക്തിയായി പ്രവർത്തിക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ അടിമകളായി പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് സംബന്ധിച്ച് ജയറാം പടിക്കൽ, കരുണാകരൻ എന്ന് പറയുന്ന ഒരു വലിയ കരുണ ഭീഷ്മാചാര്യൻ്റെ ഏറ്റവും വലിയ ശക്തിയായി പ്രവർത്തിച്ചത് ജയറാം പടിക്കലാണ്. ഞാൻ മുമ്പിലും പറഞ്ഞിട്ടുണ്ട്. അവസാനം എന്താണ്, രാജനെ കൊന്ന കാരാഗൃഹത്തിൽ അദ്ദേഹത്തിന് കിടക്കേണ്ടി വന്നു. കൊല്ലപ്പെട്ട കാരാഗൃഹത്തിൽ ഭ്രാന്ത് പിടിച്ചു. ഭ്രാന്തിൻ്റെ അവസ്ഥയിൽ അദ്ദേഹം നക്സലൈറ്റുകൾ കൊല്ലാൻ വരുന്നു എന്ന് പറഞ്ഞ് അലറി വിളിച്ചുകൊണ്ട് തൻ്റെ ജനാലയിലെ കണ്ണാടി ചില്ലകൾ അടിച്ചു പൊട്ടിച്ചു. അതിദാരുണമായി മരണപ്പെട്ടു. മക്കൾക്കെല്ലാം ദോഷങ്ങളായിട്ട് മാറി. നമ്മളത് ശ്രദ്ധിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതൊന്നും പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. എൻ്റെ മുമ്പിൽ വരുന്ന അനുഭവങ്ങളാണ്, ഇവ വാർത്തകളല്ല, ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്.
നമ്മളിത് ഊരി വെച്ച് കഴിയുമ്പോൾ ഭീകരമാണ്. ഈ അടുത്ത കാലത്തൊക്കെ എന്ത് മോശമായിട്ടാണ് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ പെരുമാറുന്നത്. മാന്യമായി പെരുമാറുന്ന എത്രയോ പേരുണ്ട്, അത് ഞാൻ മറക്കുന്നില്ല. നമ്മൾ സ്റ്റേഷനിലേക്ക് കയറി ചെന്നാൽ അവർ നമ്മളോട് കാര്യങ്ങൾ തിരക്കുകയും അതിന് കാര്യമായ മറുപടികൾ പറഞ്ഞു തരികയും ഒക്കെ ചെയ്യുന്നവരും ധാരാളമുണ്ടില്ല എന്നുള്ളതല്ല. പക്ഷേ ഒരു ഗ്ലാസ് പാലിൽ ഒരു തുള്ളി വിഷം മതി. ജനങ്ങളുമായിട്ട് ഏറ്റവും വലിയ സംവദിക്കാൻ പറ്റുന്ന ഒരു ഉദ്യോഗസ്ഥ മേഖലയാണല്ലോ ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. ഞാൻ നിരന്തരം പറയാനുള്ള കാരണം, ഈ പ്രോഗ്രാം ഞാൻ ചെയ്തു തുടങ്ങിയതിന് ശേഷം എന്നെ ബന്ധപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാരുടെ മാനസികമായ ദുഃഖത്തിന് പരിഹാരം, ദുഃഖത്തിന് റിട്ടയർമെൻ്റ് ആകുമ്പോഴാണ് പലരും എൻ്റെ അടുക്കലേക്ക് വരുന്ന അവർ പറയുന്ന കാര്യങ്ങൾ, അതിന് പരിഹാരങ്ങളില്ല. തലമുറകൾക്ക് നാശം സംഭവിക്കാതിരിക്കട്ടെ, മനുഷ്യത്വത്തോടുകൂടി പെരുമാറാൻ കഴിയട്ടെ. രാഷ്ട്രീയക്കാരുടെ ഇംഗിതങ്ങൾക്കനുസരിച്ച് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിരപരാധിയാളെ പിടിച്ചുകൊണ്ട് വരികയും ശിക്ഷിക്കുകയും അല്ലെങ്കിൽ കള്ളക്കേസുകൾ ഉണ്ടാക്കുകയും അതിന് കൂട്ടു നിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ വരുന്ന ഭീകരമായ വിപത്ത് അവരൊക്കെ പോവും. കാലാകാലങ്ങളനുസരിച്ച് രാഷ്ട്രീയ പാർട്ടികൾ മാറിയും തിരിഞ്ഞും ഒക്കെ വരും. പക്ഷെ നമ്മൾ നമ്മൾ ചെയ്തു പോയ കർമ്മത്തിൻ്റെ ഫലങ്ങൾ വളരെ വളരെ ഭീകരമാണ് എന്ന് തിരിച്ചറിയണമെന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് പോലീസ് കുപ്പായം എന്ന് പറയുന്നത് ഓരോ നിമിഷവും നമ്മളത് ധരിക്കുമ്പോൾ നമ്മളിലുണ്ടാകുന്ന ഊർജം, ആ ഊർജം ഒരു പൈശാചികമായ അവസ്ഥയിലേക്ക് പോകാതെ ഇത് ദൈവം തന്ന ഒരു കുപ്പായമാണ്. ഇവിടെ നീതിയും ന്യായവും മനസ്സമോ മനസ്സമാധാനവും ശാന്തിയും മറ്റുള്ളവരുടെ കരുണയും ദയയും ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് ഉണ്ടാകണേ എന്ന് പറഞ്ഞ് കുപ്പായം ഇട്ടുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ വ്യാപൃതനായാൽ നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന കാലത്ത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇനിയിപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ചിട്ടുള്ള ഒരു എപ്പിസോഡ് ചെയ്യാൻ, അല്ലെങ്കിൽ അതിന് അവിടെ നിന്നുണ്ടാകുന്നൊരു വേദനയുടെ അവസ്ഥ ചെയ്യുക ചെയ്യുന്നത് നിങ്ങളോട് സംവദിക്കാനുള്ള സമ്പാദിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.